വിംസ് ആശുപത്രിയിൽ, യഥാർത്ഥത്തിൽ മേപ്പാടിയിലെ വിംസ് ആശുപത്രിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകരിപ്പോൾ കാണുന്നത്. വളരെ ഹൃദയഭേദകമായ കാഴ്ചകളാണ് ഇപ്പോൾ നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്നത്. അവിടെ ആ, മൃതശരീരങ്ങൾ ഐഡന്റിഫൈ ചെയ്യാൻ എത്തിയിട്ടുള്ള ആ, ആ, ഉള്ള ആ, ഉ- ഉള്ള ഉം, കാര്യങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ ആ, ഇപ്പോൾ പ്രിയ ആ, പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അറിയുന്നത് പോലെ മേപ്പാടി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ആ, മേപ്പാടിയിലെ വിംസിൽ ഇപ്പോൾ ആ, ഷമി സമീർ ബിൻ കരീമുണ്ട്. സമീർ, ആ, ഇപ്പോൾ കൂടുതൽ ആളുകൾ ചികിത്സയ്ക്ക് എത്തിയിട്ടുണ്ട്. അവിടെ എത്ര ആളുകളാണ് ഇപ്പോൾ ചികിത്സയിലുള്ളത്? ചിലരുടെ നില ഗുരുതരമാണെന്ന് നേരത്തെ ഡോക്ടർ നമ്മോട് പറയുണ്ടായി. വിശദാംശങ്ങൾ.
എസ് കെ എൻ, ഞാനിപ്പോഴുള്ളത് മേപ്പാടി വിംസ് ആശുപത്രിയിലാണ്. നിലവിൽ എഴുപത് പേരാണ് ഇവിടെ എത്തിച്ചിരിക്കുന്നത്. അതിൽ ഏഴ് പേർ മരിച്ചിരിക്കുകയാണ്. മരിച്ചവരിൽ അഞ്ച് പുരുഷന്മാർ, ഒരു സ്ത്രീ, ഒരു കുട്ടി എന്നിങ്ങനെയാണ് ഉൾപ്പെടുന്നത്. ഒരു പുരുഷനെ മാത്രമാണ് അതിൽ തിരിച്ചറിയാനായത് എന്നുള്ളതാണ് ഏറെ ഖേദകരമായിട്ടുള്ള ഒരു കാര്യം. ഇപ്പോൾ ഏഹ്, നിരവധി ആളുകൾ രക്ഷപ്പെട്ട് ഇവിടെ ചികിത്സയിൽ കഴിയുന്നുണ്ട്. അതിലൊരു ചേട്ടൻ നമ്മോടൊപ്പം ചേരുകയാണ്. നമ്മൾ നേരത്തെ സംസാരിച്ചതാണ്, അദ്ദേഹം സംസാരിക്കാൻ വില്ലിംഗ് ആണ്. കാരണം ഏഹ്, ഇവർ രക്ഷപ്പെട്ടവർ പറഞ്ഞാൽ മാത്രമേ അവിടുത്തെ ഒരു വ്യാപ്തി നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ചേട്ടാ സംസാരിക്കുമല്ലോ. ഓക്കെ, ഏതായാലും ഇത്തരത്തിൽ നിരവധി ആളുകൾ ഇവിടെ ഈ രക്ഷപ്പെട്ട് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്ന് രാവിലെയും ഇന്നലെ രാത്രിയുമായാണ് കൂടുതൽ ആളുകളെ ഇങ്ങോട്ടേക്ക് എത്തിച്ചിരിക്കുന്നത്. രാവിലെയാണോ എത്തിയത്? രാവിലെയാണോ വന്നത്?
അല്ല, ഞങ്ങൾ രാത്രി വന്നേ.
കൊണ്ടുവന്നിക്കുന്നത് രണ്ടര കൊണ്ടുവന്നിട്ടുണ്ട്.
എന്തായിരുന്നു, എങ്ങനെയാണ് സംഭവിച്ചതൊക്കെ, എന്താണ് മനസ്സിലാക്കുന്നത്?
നമ്മൾ നമ്മൾ മേപ്പാടി അവർ പറഞ്ഞതാണ്, ഉരുൾ പൊട്ടി ഒന്നായിട്ട് വെള്ളം വന്നിട്ട് പുരയുടെ മേൽക്കൂടെ മരവും വെള്ളവും എല്ലാം കൂടി ഇങ്ങോട്ട് വന്നതാണ്. ഇവള് ഫാനുമ്മ പിടിച്ച് നിന്ന്, ഓള് ഓലൊക്കെ മരത്തുമ്മലൊക്കെ പിടിച്ച് നിന്നിട്ട് അങ്ങനെ രക്ഷപ്പെട്ടതാണ്. ഇനിയിപ്പം ഉമ്മാനെ ഒരു മോളെയും കൂടി കിട്ടാനും ഉണ്ട്.
ഇതുവരെ കണ്ടെത്തിയിട്ടില്ല എന്നാണോ?
ഇല്ല, കണ്ടതായിട്ട് ഞങ്ങൾക്കൊരു വിവരം ഇതുവരെക്കും കിട്ടിയിട്ടില്ല.
ആ ഭാഗം മൊത്തത്തിൽ അങ്ങ് പോവാണ് ചെയ്തത്. എന്താ സംഭവിച്ചത്?
മൊത്തം പൊയ്ക്കുന്നു. അവിടെ നിന്ന് ആ സ്ഥലം തന്നെ അറിയില്ല പോലും.
എത്ര വീടുകൾ ഉണ്ടായിരുന്നു ഈ ഭാഗം?
അവിടെ കുറേ അടുത്തടുത്തായിട്ട് എത്രയോ വീടുകളുണ്ട് അവിടെ.
ഇവരിപ്പോ ഓക്കെ ആയി വരുന്നല്ലേ?
ആ, ഇവരിപ്പോ ഒക്കെ അയക്കുന്നു. ഭർത്താവും ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇനി ഉമ്മാനെയും മോളെയും കൂടിയാണ് ഇപ്പം നമുക്ക് കണ്ടെത്തേണ്ടത്.
ഇവിടെ ആശുപത്രിയിൽ വന്നിട്ടുണ്ടോന്ന് അറിയോ?
ഇവിടെ ആശുപത്രിയിൽ വന്നിരിക്കുന്ന അവിടെയൊക്കെ ആൾക്കാരുണ്ട്, അന്വേഷിക്കുന്നുണ്ട്. എല്ലായിടത്തും ആളുണ്ട്. നമ്മളെ ആൾക്കാർ തന്നെ എല്ലാം കൊണ്ടുപോകണ ആശുപത്രിയിലൊക്കെ ഉണ്ട് ആൾക്കാർ.
എസ് കെ എൻ, ഇങ്ങനെ വളരെ സങ്കടകരമായ ദൃശ്യങ്ങളാണ് നമുക്കിവിടെ നിന്നും കാണാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ രക്ഷപ്പെട്ട് വന്നവർക്ക് അവരുടെ മറ്റുള്ളവരെ അല്ലെങ്കിൽ കണ്ടെത്താൻ കഴിയാത്തൊരവസ്ഥ, അങ്ങനെ നിരവധി ബുദ്ധിമുട്ടുകൾ ഇവിടെ ഉണ്ട്. നിങ്ങൾ ഇത്തരത്തിൽ നിരവധി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ട്. ഡോക്ടർ, ഇവിടെ ചികിത്സയിൽ കഴിയുന്നവരുടെ ആരോഗ്യനില എങ്ങനെയാണ്?
ഇവിടെ ഒബ്സർവേഷൻ ആണ് മെയിൻ ആയിട്ടുള്ളത്. അപ്പോൾ അതിൽ ബെറ്റർ ആയിട്ടുള്ളതുണ്ട്, ബെറ്ററായി വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒരു പാനിക് ആയിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഒബ്സർവേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ.
ഇങ്ങനെ നിരവധി ആളുകൾ ഇവിടെ ചികിത്സയിൽ കഴിയുന്നു എന്നുള്ളതാണ്. ഇവരുടെ ബന്ധുക്കളൊന്നും തന്നെ കണ്ടെത്താൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. അമ്മ ഇന്ന് വന്നതാണോ? അമ്മ
ഇന്ന് വന്നതാ, ഇന്ന് വന്നതാ.
എങ്ങനെ വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
ഞങ്ങൾ ഫാമിലി മൊത്തം രക്ഷപ്പെട്ടിട്ടുണ്ട്. അത് നാത്തൂന്റെ മോനാണ് കിടക്കുന്നത്. പിന്നെ നാത്തൂനുണ്ട്. പക്ഷെ മക്കളൊക്കെ വന്നിട്ടുണ്ട്. ഏത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെന്നൊന്നും അറിയില്ല.
അമ്മ രാവിലെയാണോ അങ്ങോട്ട് എത്തുന്നത്?
രാവിലെ എത്തുന്നത്. രാത്രി പൊട്ടിയപ്പോ തന്നെ ഞങ്ങളെല്ലാരും വെള്ളത്തിന്റെ അടിയിൽ പോയി. പിന്നൊന്ന് പൊന്തി. പിന്നെ അടുത്ത വീട്ടില് ഇരുട്ടല്ലോ, ഒന്നും കാണാൻ പറ്റണില്ലല്ലോ. അടുത്ത വീട്ടിലോട്ട് പോയി. അവിടെ പോയി ഡ്രസ്സൊക്കെ മാറി. എന്റെ മോളെ തല പൊട്ടിയിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ തുണിയൊക്കെ വെച്ച് കെട്ടി ഒക്കെ നിൽക്കുമ്പോണ്ട് അടുത്ത പൊട്ടല്. അതിൽ മക്കളെയൊക്കെ ഞങ്ങൾ എന്താക്കി വേഗം ബർത്തത്തെ സാധനമൊക്കെ വലിച്ചു താഴ്ച മക്കളെയൊക്കെ ബർത്ത് കയറ്റി. ഞാൻ കയറി ബർത്തിൽ, എന്റെ ഹസ്ബൻഡ്, ബാക്കിയുള്ളവരൊക്കെ ഒരു ബെഡുണ്ട് കട്ടില്, അതിന്റെ മേലെ എല്ലാരും കയറി. പക്ഷെ ഞങ്ങളെ കൂട്ടത്തിലുള്ള അഞ്ചാളപ്പം മിസ്സിംഗ് ആണ്.
ആരാ കൂടെ ഉണ്ടായിരുന്നത്?
കൂടെ ഉണ്ടായത് ഇവിടെ വിംസ് ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന നീതു പറഞ്ഞ പെൺകുട്ടി, പിന്നെ ഗീത അവരമ്മ, പിന്നെ ശ്രീനേട്ടൻ അവരെ മകൻ.
ഇവരിവിടെ നാട്ടുകാർ തന്നെയാണോ?
ഞങ്ങളൊക്കെ അയൽവാസിക്കാർ തന്നെയാണ്.
ഏകദേശം രാത്രി എപ്പോഴാണ് അത് സംഭവിക്കുന്നത്?
അതൊന്നും അറിയില്ല. ഞങ്ങൾ കടന്ന് ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയി കാണും.
അപ്പോൾ ശബ്ദം കേൾക്കണം, എന്താ അറിയുന്നത്? നമ്മൾ അറിയുന്നത് എങ്ങനെയാ?
ഞങ്ങൾ ഉണർന്നു. അപ്പോഴൊന്നും ഒരു കുഴപ്പമില്ല. പെട്ടെന്ന് അടുക്കള വാതിൽ അങ്ങോട്ട് തുറന്നപ്പോണ്ട് വെള്ള വീടിന്റെ പൊക്കത്തിലാണ് വെള്ളം വരുന്നത്. അവിടെ അടച്ച് മക്കളെയൊക്കെ ഞാൻ വേഗം എന്റെ കയ്യിൽ പിടിച്ച്, എന്റെ മൂത്തച്ഛന്റെ മക്കളും ഞങ്ങളെല്ലാവരും ഒരുമിച്ചായിരുന്നു. മക്കളെയൊക്കെ കയ്യിൽ വേഗം പിടിച്ച് അപ്പളക്കിനും ഒക്കെ വന്ന് ഇടിച്ച് അങ്ങോട്ട് പോയി. പിന്നെ മക്കളൊക്കെ കയ്യിൽ നിന്ന് പോയി. അപ്പളേക്കും ബാക്കി എല്ലാവരും ഏട്ടന്മാര് അവരെയൊക്കെ പിടിച്ച് ഏൽപ്പിച്ച് പിന്നെ ഒരു റൂമാണ് കിട്ടിയത്. ആ റൂമിലാണ് ഞങ്ങൾ നിന്നത്.
അതായത് നിങ്ങളെ വീട്ടിൽ തന്നെയുള്ള റൂമിലാണോ? അതോ
ആ ഞങ്ങളെ വീട്ടിൽ തന്നെയുള്ള റൂമില്. ആ റൂമിൽ നിന്ന് പിന്നെ അപ്പുറത്തുനിന്ന് ഇങ്ങനെ വിളിക്കണ ഒച്ച കേട്ടപ്പോ ഞങ്ങൾ എന്താക്കി, ആ പൊട്ടല് കഴിഞ്ഞിട്ട് ആ വീട്ടിൽ പോയി. ഈ വിംസ് ഹോസ്പിറ്റലിൽ ജോലി ചെയ്യണ നീതുവിന്റെ അങ്ങോട്ട് പോയി. അവിടെ പോയി മോളെ മുറിയൊക്കെ വെച്ച് കെട്ടി അങ്ങനെ നിൽക്കുമ്പോഴാണ് പിന്നത്തെ പൊട്ടല് വരുന്നത്. ആ പൊട്ടലിലാണ് അവരൊക്കെ അഞ്ചു പേര് പോയത്.
ഈ ഇവര് എല്ലാം ഒലിച്ചു പോയ വീട്ടിൽ നിങ്ങളുണ്ടായിരുന്നോ?
ഞങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളൊക്കെ ഒരു ബെഡിന്റെ ബെർത്തിന്റെ മേലെയും ആ കട്ടിലിന്റെ മേലെയായിരുന്നു. പക്ഷെ ഇവര് ഹാളിലാണോ വേറെ റൂമിലോട്ട് മാറിയോന്നറിയില്ല. പക്ഷെ ഞങ്ങൾക്ക് പിന്നെ ആ ഹാളിലേക്ക് പോകാൻ പറ്റില്ല. മൊത്തം ചളി വന്ന് അടഞ്ഞടക്കുകയായിരുന്നു. പക്ഷെ അവളെ അമ്മോസനും അമ്മായിയമ്മയും ഭർത്താവും കുട്ടിയുണ്ട്. അവരഞ്ചാള് മിസ്സിംഗ് ആണ്.
നിങ്ങൾ പിന്നെ ഇങ്ങോട്ടേക്ക് രക്ഷപ്പെട്ട് എത്തുന്നത് എങ്ങനെയാ?
രക്ഷപ്പെട്ടതിന് പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ഇപ്പുറത്ത് കിടക്കണം. പക്ഷെ അപ്പുറത്ത് കൂടിയും പുഴയാണ്, ഇപ്പുറത്ത് കൂടിയും ഞങ്ങൾ നടുക്കാണ്. ലാസ്റ്റ് ആ വീടിന്റെ അലമാറ തുറന്ന് അവിടെ നിന്ന് സാരിയൊക്കെ വലിച്ച് ഞങ്ങളൊരു വടം പോലെ കെട്ടി, ഏട്ടന്മാരത് പിന്നെ കെട്ടി അവിടെ നിന്ന് അങ്ങനെ അത് പിടിച്ച് കയറി. പിന്നെ അപ്പുറത്തെ വീട്ടിന്റെ ടെറസിന്റെ മേലെ കോണിയില് കോണിപ്പടിയൊക്കെ പോയിട്ടുണ്ട്. മറ്റേ ആ കമ്പീന്റെ ആ ഏണിയിൽ അങ്ങനെ കയറിപ്പോയി. അവിടെ നിൽക്കുമ്പോഴാണ് പിന്നെ അവരൊക്കെ വന്ന്, അപ്പോഴേക്കും വെള്ളം പിന്നെയും വരികയാണ്. പിന്നെ ഏണിയൊക്കെ വെച്ച് വെള്ളത്തിൽ കൂടെ ഒക്കെ കെട്ടി അങ്ങനെ വന്നു.
ഈ രക്ഷപ്പെടുന്ന സമയത്തും ഒഴുക്കിൽ പെട്ടിരുന്നു പെട്ടിരുന്നു
ഇല്ല, എന്നെ എടുത്തുകൊണ്ടേ ഇത് എന്താ വെച്ചാ കാലില് ആ ഫസ്റ്റ് വന്ന പൊട്ടലില് വെള്ളത്തിന്റെ അടിയിൽ പോയപ്പോ കാലിൽ എന്തോ കുത്തി കേറി. പിന്നെയാണ് എടുത്തിട്ടാണ് കൊണ്ടുവന്നത്. നടക്കാൻ പറ്റൂലായിരുന്നു.
കൂടെയുള്ള ആരാ ഇപ്പൊ നമുക്ക് മിസ്സിങ്?
ഇവിടെ ഇപ്പൊ എന്റെ നാത്തൂനുണ്ട്, നാത്തൂന്റെ മോനും ഉണ്ട്. ഞങ്ങള് മൂന്നാളുള്ളു. എന്റെ മോളുണ്ട് പറയുന്നുണ്ട്, പക്ഷെ എവിടെയാന്ന് അറിയില്ല. എല്ലാരും ഉണ്ട്, ഓരോ വഴിക്കാണ്.
നിങ്ങളെ ആരോഗ്യമൊക്കെ വലിയ ബുദ്ധിമുട്ടില്ലാതെ ശരിയായി വരുന്നു അല്ലേ?
ഇപ്പോഴാണ് വേദന അറിയണേ. ഓരോ സ്ഥലത്ത് ചതവുണ്ട്.
ആകെ എന്താണെന്ന് മനസ്സിലാവാതെ ആകെ ഞെട്ടിപ്പോയോ ഈ സമയം?
ലോകത്ത് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവില്ല ഒരു ഉരുൾപൊട്ടല്. അർജന്റയൊക്കെ കണ്ടു ടി വിയില്. ഇതതിന്റെ ഡബിളാ. എല്ലാരും പോയി. നാട്ടുകാർ മൊത്തം ഇനി മണ്ണിന്റെ അടിയിലാണ്. ഞങ്ങളെ കൂടെ ഉള്ളവരെല്ലാരും മണ്ണിന്റെ അടി. പിന്നെ എൻ്റെ ഏട്ടത്തിയമ്മ മക്കള് അവരുള്ളിടത്തൊന്നും വീടില്ല മൊത്തത്തില്.
സമാധാനപരമായി ഏതെങ്കിലും ആശുപത്രിയിലൊക്കെ ആരെങ്കിലും ഒക്കെ ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. രക്ഷാപ്രവർത്തനമൊക്കെ നടക്കുന്നുണ്ട്. ഏതായാലും ഇങ്ങനെ വളരെ സങ്കടകരമായിട്ടുള്ള
ഇതുപോലെ സങ്കടക്കടലിൽ വീണ ഒരുപാട് മനുഷ്യരിപ്പോൾ വയനാട്ടിലുണ്ട്.